നല്ലൊരു നാളേക്കായി വോട്ടൊന്നു ചെയ്യണം പ്രിയ വോട്ടർമാരെ. നാടിന്റെ നായകൻ കോന്നിയൂർ പി കെക്ക് വോട്ടുകൾ ചെയ്തിടണം. നല്ലൊരു നാളേക്കായി വോട്ടൊന്നു ചെയ്യണം പ്രിയ വോട്ടർമാരെ. നാടിന്റെ നായകൻ കോന്നിയൂർ പി കെക്ക് വോട്ടുകൾ ചെയ്തിടണം. ഇടതുപക്ഷത്തിൻ സ്വതന്ത്ര സാരഥിക്ക് വോട്ടൊന്നു നൽകിയിടാം. ഓട്ടോറിക്ഷ ചിഹ്നം ഓർമ്മയിൽ വേണം, വോട്ടൊന്നു ചെയ്തിടണം. ഇടതുപക്ഷത്തിൻ സ്വതന്ത്ര സാരഥിക്ക് വോട്ടൊന്നു നൽകിയിടാം. ഓട്ടോറിക്ഷ ചിഹ്നം ഓർമ്മയിൽ വേണം, വോട്ടൊന്നു ചെയ്തിടണം. നാടിനറിയുന്ന നാട്ടാരറിയുന്ന നല്ല കലാകാരനാ. എൽ ഡി എഫിൻ സ്വതന്ത്ര സാരഥി പി കെക്ക് വോട്ട് ചെയ്യൂ. നാടിനറിയുന്ന നാട്ടാരറിയുന്ന നല്ല കലാകാരനാ. എൽ ഡി എഫിൻ സ്വതന്ത്ര സാരഥി പി കെക്ക് വോട്ട് ചെയ്യൂ. നമ്മെ അറിയുന്ന നമ്മളറിയുന്ന നമ്മുടെ സാരഥിയാ കോന്നിയൂർ പി കെക്ക് വോട്ടൊന്നു ചെയ്യണം ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ. നമ്മെ അറിയുന്ന നമ്മളറിയുന്ന നമ്മുടെ സാരഥിയാ കോന്നിയൂർ പി കെക്ക് വോട്ടൊന്നു ചെയ്യണം ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ. നല്ലൊരു നാളേക്കായി വോട്ടൊന്നു ചെയ്യണം പ്രിയ വോട്ടർമാരെ. നാടിന്റെ നായകൻ കോന്നിയൂർ പി കെക്ക് വോട്ടുകൾ ചെയ്തിടണം. നല്ലൊരു നാളേക്കായി വോട്ടൊന്നു ചെയ്യണം പ്രിയ വോട്ടർമാരെ. നാടിന്റെ നായകൻ കോന്നിയൂർ പി കെക്ക് വോട്ടുകൾ ചെയ്തിടണം. ഇടതുപക്ഷത്തിൻ സ്വതന്ത്ര സാരഥിക്ക് വോട്ടൊന്നു നൽകിയിടാം. ഓട്ടോറിക്ഷ ചിഹ്നം ഓർമ്മയിൽ വേണം, വോട്ടൊന്നു ചെയ്തിടണം. ഇടതുപക്ഷത്തിൻ സ്വതന്ത്ര സാരഥിക്ക് വോട്ടൊന്നു നൽകിയിടാം. ഓട്ടോറിക്ഷ ചിഹ്നം ഓർമ്മയിൽ വേണം, വോട്ടൊന്നു ചെയ്തിടണം.
കോന്നി ബ്ലോക്ക് പ്രസിഡന്റായി പ്രവർത്തിച്ചപ്പോൾ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി അവരിൽ ഒരാളായി നിന്നുകൊണ്ട് ധാരാളം വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജനകീയ നായകൻ ശ്രീ കോന്നിയൂർ പി കെ. സ്വന്തം നാടിനെ സ്വന്തം പേരിനൊപ്പം ചേർത്ത് നിർത്തിയ സൗമ്യനായ മനുഷ്യസ്നേഹി, ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തിബന്ധങ്ങളെ കാത്തുസൂക്ഷിക്കുന്ന കോന്നിക്കാർക്ക് മുഖവുരയില്ലാത്ത നാട്ടുകാരൻ കോന്നിയൂർ പി കെ. ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലേക്ക് കോന്നി ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുമ്പോൾ സാധാരണക്കാരന്റെ വാഹനമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി ഈ സാധാരണക്കാരനെ പത്തനംതിട്ട ജില്ലാ പ്രതിനിധിയായി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.